കുതിരാനിലെ ഒറ്റയാനെ മയക്കുവെടി വെച്ച് വീഴ്ത്തും. ഇത് സംബന്ധിച്ച് അടിയന്തര യോഗം ഇന്ന് വനം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരും. ഇതിനു മുമ്പ് ഡ്രോൺ ഉപയോഗിച്ച് ഒറ്റയാന്റെ സഞ്ചാരപാതകൾ കണ്ടെത്തും. സാരംഗ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. സാരംഗ്, കഴിഞ്ഞ ദിവസം കുങ്കിയാനകളെ മറ്റും കൊണ്ടുവന്ന് ഈ ആനയെ തുരത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അത് വിജയിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ മയക്കുവെടി വെക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏത് സമയത്താണ് ഈ ഒരു അടിയന്തര യോഗം ചേരുക? കൂടുതൽ വിവരങ്ങൾ.
തൃശൂർ പറവട്ടാണിയിലുള്ള ഫോറസ്റ്റ് ഓഫീസിലാണ് ഈ യോഗം നടക്കുക. വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റ് എല്ലാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ, അതായത് റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ടാണ് ഒരു യോഗം നടക്കുന്നത്. പ്രധാനമായും ഈ വിഷയത്തിൽ കുതിരാനിലെ ഒറ്റയാന, അതായത് ഏറെക്കാലമായി ജന ജനവാസ മേഖലയിൽ ഇറങ്ങി ജനങ്ങൾക്ക് ജീവന് വലിയ ഭീഷണി സൃഷ്ടിക്കുന്ന ഒറ്റയാനെ മയക്കുവെടി വെച്ച് വീഴ്ത്തുക എന്നുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി അതിനു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു യോഗത്തിന്റെ ലക്ഷ്യമിടുന്നത്. പ്രധാനമായും മറ്റൊരു പ്രതിസന്ധി എന്ന് എന്ന് പറയുന്നത് ഈ ഒറ്റയാന കഴിഞ്ഞ ദിവസം മതപ്പാടുള്ളതായിട്ട് വനം വകുപ്പ് കണ്ടെത്തിയിരുന്നു. അതൊരു വലിയ പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. കാരണം മതപ്പാടുള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഒറ്റയാന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് മുൻകൂട്ടി നിരീക്ഷിക്കാൻ കഴിയില്ല. കാരണം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ജനവാസ മേഖല തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഈ മതപ്പാടുള്ളത് കൊണ്ട് തന്നെ കാട്ടാ ആന വലിയ രീതിയിൽ ആക്രമകാരിയാകാനുള്ള സാഹചര്യവും മുൻകൂട്ടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെല്ലാം വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച ശേഷമാണ് വനം വകുപ്പ് ഓരോ നടപടിയും സ്വീകരിക്കുന്നത്. ഇനി എന്തിനായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം തന്നെ ഈ കുതിരാനിലുണ്ടാകും. കുതിരാനിൽ ഇരുമ്പ് പാലം തുടങ്ങി കുറച്ച് ഏരിയകളിൽ ഈ സംഘം, അതായത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം ദിവസവും പരിശോധനകൾ നടത്തുന്നുണ്ട്. അത് രാത്രിയിലും പകലുമെല്ലാം വനമേഖലയിലും അതുപോലെ തന്നെ ജനവാസ മേഖലയിലും അതിർത്തികളിലും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ രണ്ട് കുങ്കിയാനകളെ കൊണ്ടുവന്നത് വയനാട് നിന്നും. ഈ കുങ്കിയാനകളെ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ എത്തിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഈ കാടുമായി അവർ ഇണങ്ങുന്നതിനും ഈ ഒറ്റയാനെ കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒറ്റയാൻ എന്റെ സാമീപ്യമൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടും ഈ കുങ്കിയാനകളെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലും ഒരു നടപടികൾ നടക്കുന്നുണ്ട്. ആദ്യമേ ആദ്യഘട്ടത്തിൽ ഈ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഒറ്റയാനെ തുരത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നെങ്കിലും അത് വലിയ രീതിയിൽ ഇനി വിജയിക്കില്ല എന്ന എന്ന് കണ്ടതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഉടൻ ഒരു നടപടി എന്ന രീതിയിൽ ഒറ്റയാനെ മയക്കുവെടി വെച്ച് വീഴ്ത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ യോഗത്തിന് ശേഷം അടിയന്തരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകും. അല്ലെങ്കിൽ ഇത് അടുത്ത ഘട്ടം എന്നോണം ഇതിന്റെ നടപടികൾ എങ്ങനെയായിരിക്കും, മാർഗനിർദ്ദേശങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും.
ശരി
ഈ യോഗത്തിന് ശേഷമായിരിക്കും ആ തീരുമാനമുണ്ടായിരിക്കുക. സുന്ദരി.
ശരി.